ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഈ കേരളത്തിലെ ബി ജെ പി ഒരു സീറ്റ് തൃശ്ശൂർ പിടിച്ചതിൽ പിന്നാലെ എന്തൊക്കെ തരം മാറ്റങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും ഒരു തരത്തിലും അവർക്ക് ഒരു സമാധാനമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പല തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. എൽ ഡി എഫിൽ തന്നെ, എൽ ഡി എഫിനുള്ളിൽ തന്നെ പലരും പലതരത്തിൽ കുറ്റപ്പെടുത്തുന്നു. യു ഡി എഫിനുള്ളിൽ തന്നെ തൃശ്ശൂരൊക്കെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള അടിപിടികളൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ബി ജെ പി നേടിയ ഒരൊറ്റ സീറ്റ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സീറ്റ് തന്നെയാണ്. അതുമാത്രമല്ല, ഇവരെന്തിനാണ് ഈ ഒരൊറ്റ സീറ്റ് ബി ജെ പിക്ക് കിട്ടിയതിന് ഇത്രമാത്രം ഈ ഒരു തരത്തിലൊക്കെ ഇങ്ങനെ ബേജാറാകുന്നത്? ശരിക്കും അതിൽ കാര്യമുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവർ ബേജാറാകുന്ന കാര്യം വെറുതെ അല്ല, അതിൽ വളരെ വലിയ കാര്യങ്ങളുണ്ട് എന്നത് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ ബി ജെ പി നേടിയിരിക്കുന്നത് വെറുമൊരു സീറ്റ് മാത്രമല്ല. കേരളത്തിൽ അക്കൗണ്ട് തുറക്കത്തില്ല, കേരളത്തിൽ ബി ജെ പി വളരത്തില്ല എന്നൊക്കെ പറഞ്ഞിടത്ത് നിന്നാണ് ബി ജെ പി തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് വിജയിച്ച് കയറിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ തൃശ്ശൂരിലെ വിജയം കൊണ്ട് മാത്രം അവിടെ ഒതുങ്ങുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇരുപത് ശതമാനത്തോളം വോട്ട് കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് ലഭിച്ചു, ബി ജെ പി ഇരുപത് ശതമാനത്തിൽ എത്തിയിരിക്കുന്നു എന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുമാത്രമല്ല, പതിനൊന്ന് സ്ഥലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നത് മാത്രമല്ല, വേറെയും ചില കാര്യങ്ങൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്താനുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് സംഭവം വേറൊന്നുമല്ല, ബി ജെ പി ഒന്നാം സ്ഥാനത്ത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ മാത്രം എത്തിയ ആ ഒരു കണക്ക് മാത്രമല്ല, ശരിക്കും അതിലുപരി മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. അതിലാണ് ആ ഒരു കണക്കുകളിലുള്ള ആ ഒരു പ്രാധാന്യം ഇരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഇരുപത് ശതമാനത്തോളം വോട്ടും ഒരു സീറ്റും എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചില്ലറ കാര്യമല്ല. പതിനൊന്ന് നിയമസഭാ സീറ്റിൽ ലീഡ് നേടിയെന്നുള്ളതും അതുമാത്രമല്ല കാര്യം, എട്ടിടത്ത് രണ്ടാമതായി എന്നതും അതിലും തീരുന്നില്ല. മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് നേടിക്കഴിഞ്ഞു. അതായത് മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് ഇതിനോടകം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിലും തീരുന്നില്ല, ഒൻപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ മുപ്പതിനായിരത്തിന് മുകളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നാല് മണ്ഡലങ്ങളിൽ ഇരുപത്തി ഒൻപതിനായിരത്തോളം ഉണ്ട്. അതായത് അൻപതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി ഇപ്പോൾ നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു എന്നുള്ള തലത്തിലാണ് കാര്യങ്ങൾ. അതായത് ഈ ഒരൊറ്റ സീറ്റ് കൊണ്ട് അവസാനിക്കുന്നില്ല എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ബി ജെ പിക്ക് വോട്ട് വളരെ വലിയ തോതിൽ കേരളത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ പറയുന്ന യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെയാണ് ആ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ കിടക്കുന്നതും. കാരണം ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കാണുമ്പോഴത്തേക്കും പല തരത്തിലുള്ള അട്ടിമറികളും കേരളത്തിൽ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ തന്നെ കാണുന്നുണ്ട് എന്നതാണ് വ്യക്തമാക്കുന്നത്. കാരണം ബി ജെ പിയുടെ ഈ ഒരു മുന്നേറ്റം അത് ഒട്ടും ചെറുതല്ലാത്തൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും പ്രാധാന്യത്തോടെയുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കിടക്കുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഈ വോട്ട് നില വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പി പലയിടവും പിടിക്കുമെന്നതും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി കടന്നു വരത്തില്ല, കേരളത്തിൽ ബി ജെ പിക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞിടത്ത് നിന്നാണ് ബി ജെ പിയുടെ ഈ ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരുപോലെ തിരിച്ചടിയാവുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കോൺഗ്രസിനെക്കാട്ടിലും ഉപരി ഇത് വളരെയധികം തിരിച്ചടിയാവുന്നത് എൽ ഡി എഫിന് തന്നെയായിരിക്കും. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ മാത്രമാണ് ആ ഒരു പിടിവള്ളി ഉള്ളത്. അപ്പോൾ അത് നഷ്ടപ്പെടുത്തുന്ന തലത്തിലോട്ട് ബി ജെ പിയുടെ വളർച്ച ആ ഒരു തരത്തിൽ ഉണ്ടാക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ബി ജെ പിക്ക് വളരണമെങ്കിൽ ആ ഒരു തരത്തിൽ ഇവിടെ ഒരു പാർട്ടി ഇല്ലാതാവണം എന്നുള്ള തലത്തിലേക്ക് എത്തണം. ശരിക്കും പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലോട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രമല്ല, ബി ജെ പി ഒരു നിർണായക ശക്തിയായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോൾ പറയാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ആ ഒരൊറ്റ സീറ്റും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആയപ്പോഴത്തേക്കും തൃശ്ശൂരിൽ നിന്നൊരു എം പിയും അതോടൊപ്പം തന്നെ ഇരുപത് ശതമാനത്തോളം വോട്ടുകളും പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയതും എട്ടിടത്ത് രണ്ടാമതായെന്നുള്ളതും മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് ഇപ്പോൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഒൻപത് മണ്ഡലങ്ങളിൽ അവർ ഇപ്പോൾ മുപ്പതിനായിരത്തിന് മുകളിലെത്തി എന്നുള്ളതും നാല് മണ്ഡലങ്ങളിൽ ഇരുപത്തി ഒൻപതിനായിരത്തോളം വോട്ടുകൾ ഉണ്ട് എന്നുള്ളതും ശരിക്കും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ഈ ഒരു വിജയം തന്നെ നോക്കുമ്പോഴത്തേക്കും അവിടെ suresh gopi ക്ക് വലിയൊരു ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ക്രൈസ്തവ വോട്ടുകളും ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു നിർണായക കാര്യം കൂടി അവിടെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇനി വരും നാളുകളിൽ ക്രൈസ്തവ വോട്ടുകളും കൂടുതൽ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരുപോലെ എട്ടിന്റെ പണി കിട്ടുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ശശി തരൂര് തന്നെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ശശി തരൂര് തന്നെ, തിരുവനന്തപുരത്തെ എം പി ശശി തരൂര് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, ബി ജെ പിയുടെ ഇപ്പൊ കേരളത്തിൽ ഈ കണ്ടിരിക്കുന്നത് വെറുമൊരു ട്രെയിലർ മാത്രമാണ്, പൂർണ്ണ രൂപം ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അവർ പല സ്ഥലവും പിടിക്കും. അതോടൊപ്പം തന്നെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർ സീറ്റുകൾ പലതും പിടിക്കുമെന്നുള്ള തലത്തിലായിരുന്നു. അതിനെ നേരിടാനായിട്ട് ഈ പറയുന്ന കോൺഗ്രസിനും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും എത്രത്തോളം സാധിക്കുമെന്നുള്ളതാണ് ശരിക്കും കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. നിലവിലത്തെ സിറ്റുവേഷനിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കോൺഗ്രസ് ആയാൽ പോലും ഒരു പ്രതിപക്ഷം എന്ന് പറയാനായിട്ടോ ഒരു ശക്തമായ പ്രതിപക്ഷം എന്ന് പറയാനായിട്ടോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഒരു പ്ലസ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം ഇതുവരെയും ഉണ്ടായിരുന്നത്. പക്ഷെ നിലവിലിപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ് ഈ രണ്ട് കൂട്ടരെയും അസ്വസ്ഥത ഉണ്ടാക്കുന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഒന്നുകിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നുള്ള തലത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന കേരളത്തിൽ ഇപ്പോൾ ഒരു വലിയ ഇടിച്ചുകയറ്റമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിയിരിക്കുന്നത് എന്നതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഇമ്പാക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ അതാണ് ഒരു ട്രെയിലർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ തോതിലുള്ള ഒരു എഫക്റ്റ് എന്താണെന്നുള്ളതും ഇനി വരാൻ പോകുന്ന കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ ഇപ്പോൾ കേരളത്തിലെ പ്രവർത്തനങ്ങൾ വളരെയേറെ ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം തൃശ്ശൂരിലെ ആ വിജയം തന്നെ ഓരോ പ്രവർത്തകരും അവിടെ ബി ജെ പി വളരെ നല്ല തോതിൽ പ്രയത്നിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു നേട്ടം കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള തലത്തിലേക്കുള്ള ഒരു വലിയ ആത്മവിശ്വാസമാണ് അവർക്കും നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പുകളായാൽ പോലും വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ, വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും ഇതിനെല്ലാം മറികടക്കാനായിട്ട് എൽ ഡി എഫിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാത്തിരുന്ന് കാണാം കേരളത്തിൽ നടക്കാൻ പോകുന്ന അട്ടിമറികൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതും ജനങ്ങൾ ഏത് തരത്തിൽ ചിന്തിക്കുമെന്നുള്ളതും ആർക്കൊക്കെ വോട്ട് ചെയ്യുമെന്നുള്ളതും കണ്ടു തന്നെ അറിയണം.